لا إله إلا الله محمد رسول الله.
لا إله إلا الله محمد رسول الله. أشهد أن لا إله إلا الله
أن لا إله إلا الله وأشهد
أشهد أن محمدا عبده ورسوله.
أن محمدا عبده ورسوله.
ലോകത്തിന്ന് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടുന്ന മതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതമാണ് പരിശുദ്ധ ഇസ്ലാം. പരിശുദ്ധ ഇസ്ലാമിനെ കേവലം വാക്കുകളിലൂടെ മനസ്സിലാക്കിയവർ പിന്നീട് ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുകയും ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ മുസ്ലിമായിട്ടും ഇസ്ലാമിന്റെ നിയമങ്ങളെയും വിധിവിലക്കുകളെയും നിഷേധിച്ച് തന്നിഷ്ടത്തിന് ജീവിക്കുന്നവർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ധാരാളമായുണ്ട്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ കാണുന്നത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു സിനിമാ മേഖലയിലാണെന്ന് നമുക്ക് പറയാം. ഒരുപാട് പ്രശസ്തരായ ആളുകളാണ് ഇസ്ലാം എന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിലേക്ക് ദിനംപ്രതി കടന്നുവന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരുപാട് ആളുകൾ പരിശുദ്ധ ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അല്ലാഹു തആല എല്ലാവരുടെയും മനസ്സിനെ നന്നാക്കി തരട്ടെ. ഇസ്ലാമിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ലോകത്തിന്ന് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടുന്ന മതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതമാണ് പരിശുദ്ധ ഇസ്ലാം. പരിശുദ്ധ ഇസ്ലാമിനെ കേവലം വാക്കുകളിലൂടെ മനസ്സിലാക്കിയവർ പിന്നീട് ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുകയും ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ മുസ്ലിമായിട്ടും ഇസ്ലാമിന്റെ നിയമങ്ങളെയും വിധിവിലക്കുകളെയും നിഷേധിച്ച് തന്നിഷ്ടത്തിന് ജീവിക്കുന്നവർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ധാരാളമായുണ്ട്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ കാണുന്നത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു സിനിമാ മേഖലയിലാണെന്ന് നമുക്ക് പറയാം. ഒരുപാട് പ്രശസ്തരായ ആളുകളാണ് ഇസ്ലാം എന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിലേക്ക് ദിനംപ്രതി കടന്നുവന്നുകൊണ്ടിരിക്കുന്നത്.
لا إله إلا الله محمد رسول الله.
لا إله إلا الله محمد رسول الله.
أشهد أن لا إله إلا الله
أن لا إله إلا الله وأشهد
أشهد أن محمدا عبده ورسوله.
أن محمدا عبده ورسوله.
ഇത്തരത്തിൽ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരുപാട് ആളുകൾ പരിശുദ്ധ ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അല്ലാഹു തആല എല്ലാവരുടെയും മനസ്സിനെ നന്നാക്കി തരട്ടെ. ഇസ്ലാമിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.